ഇത് മഹർഷി ദുർവാസാവ് ഭൂമിയിൽ ചുറ്റിനടന്ന കാലത്തെ കഥയാണ്. ദുർവാസാവ് ഭൂമിയിൽ ചുറ്റിനടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ സന്താന പുഷ്പങ്ങളുടെ ദിവ്യമായ മാലയുമായി ഒരു വിദ്യാധരിയിൽ പതിഞ്ഞു. ആ മാലയുടെ സുഗന്ധം അതിശയകരമായിരുന്നു. മുഴുവൻ വനവും അവിടെ വസിക്കുന്ന മൃഗങ്ങളും അതിന്റെ ഗന്ധം മണത്തു. ഓരോ ഋഷിയും ആ മനോഹരമായ മാല കണ്ടപ്പോൾ ആ വിദ്യാധരിയോട് അത് ചോദിച്ചു. വലിയ കണ്ണുകളുള്ള ആ മെലിഞ്ഞ സുന്ദരിയായ സ്ത്രീ ആദരപൂർവം ഓരോ ഋഷിയെയും വണങ്ങി ആ മാല അവർക്ക് നൽകി. ദുർവാസാവ് മുനി ആ മാല തലയിൽ ധരിച്ചു വീണ്ടും ഭൂമിയിൽ ചുറ്റിനടക്കാൻ തുടങ്ങി. ഈ സമയത്ത് സ്വർഗരാജാവായ ഇന്ദ്രദേവൻ ഐരാവത ആനയുടെ പുറത്ത് ദേവന്മാരുമായി വരുന്നതായി അദ്ദേഹം കണ്ടു. ഇന്ദ്രനെ കണ്ടപ്പോൾ ദുർവാസാവ് മുനി ആരാധനാ കെട്ടിടങ്ങളുടെ ശബ്ദത്തിൽ പ്രതിധ്വനിക്കുന്ന തന്റെ മാല ഊരി ഇന്ദ്രദേവന്റെ നേരെ എറിഞ്ഞു. ഇന്ദ്രൻ ആ മാല പിടിച്ച് തന്റെ ആനയായ ഐരാവതത്തിന്റെ തലയിൽ അലങ്കരിച്ചു. ആ നിമിഷം ഐരാവതം കൈലാസപർവ്വതത്തിന്റെ കൊടുമുടിയിൽ ഗംഗമാതാ ഇരിക്കുന്നതായി തോന്നി. പക്ഷേ മറ്റൊന്ന് സംഭവിച്ചു. മാലയുടെ സുഗന്ധത്താൽ ആകർഷിതനായ ആന അത് മണത്ത് മണത്ത് നിലത്ത് എറിഞ്ഞു. ഇത് കണ്ട മഹർഷി ദുർവാസാവിന്റെ കോപം ഏഴാം ആകാശത്തിലെത്തി. അദ്ദേഹം ഇന്ദ്രദേവനെ നോക്കി കോപത്തോടെ പറഞ്ഞു, ഓ ഇന്ദ്ര, സമ്പത്തിന്റെ അഹങ്കാരത്തിൽ നീ അന്ധനായതിനാൽ ഒന്നും കാണാൻ കഴിയുന്നില്ല. നീ വളരെ അഹങ്കാരിയായി മാറി. ഞാൻ നിനക്ക് നൽകിയ മാല സൗന്ദര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായിരുന്നു. നീ അതിനെ ഒട്ടും ബഹുമാനിച്ചില്ല. നീ കുമ്പിടുകയോ നന്ദി പറയുകയോ ചെയ്തില്ല. സ്നേഹത്തോടെ തലയിൽ അലങ്കരിച്ചിട്ടുമില്ല. ഹേ വിഡ്ഢി, നീ എന്താണ് ചിന്തിക്കുന്നത്? നിനക്ക് ഈ മാല അങ്ങനെയാണ് ലഭിച്ചത്. അത് ഒരു സാധാരണ കാര്യമല്ല. അത് ഞാൻ നൽകിയതാണ്. അതിന് ഒരു മൂല്യവുമില്ല. നീ അത് നിലത്ത് എറിഞ്ഞു. അപ്പോൾ കേൾക്കൂ, ഇപ്പോൾ മൂന്ന് ലോകങ്ങളുടെയും നിങ്ങളുടെ മഹത്വം അവസാനിക്കും. നിങ്ങൾ എന്നെ ഒരു സാധാരണ ബ്രാഹ്മണനായി തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അപമാനിച്ചത്. എന്നാൽ ഇപ്പോൾ നീ അവജ്ഞയോടെ വലിച്ചെറിഞ്ഞ മാലയും അതോടൊപ്പം മൂന്ന് ലോകങ്ങളുടെയും നിങ്ങളുടെ സമൃദ്ധിയും അവസാനിച്ചതിനാൽ കഷ്ടപ്പെടുക. ഹേ ദേവരാജ, പ്രപഞ്ചം മുഴുവൻ ഭയപ്പെടുന്ന ആ ദുർവാസാവിനെ നീ അപമാനിച്ചിരിക്കുന്നു. അവന്റെ പതുങ്ങിയ മുടി തീ പോലെ അലയടിക്കുമ്പോൾ, അവന്റെ പുരികങ്ങൾ വളയുമ്പോൾ ഇപ്പോൾ നീ ആസ്വദിക്കുന്നു. ദുർവാസാവ് മുനിയുടെ കോപം അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോൾ ഇന്ദ്രൻ ബോധം വന്നു. അവൻ ഉടൻ തന്നെ ഐരാവതത്തിൽ നിന്ന് ഇറങ്ങി മുനിവരുടെ കാൽക്കൽ വീണു, മഹാരാജാ, ദയവായി എന്നോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കാൻ തുടങ്ങി. ഞാൻ ഒരു തെറ്റ് ചെയ്തു. ദുർവാസാവ് മുനി അല്പം മൃദുവായി. പക്ഷേ പറഞ്ഞു, ഇന്ദ്രാ, ഞാൻ സൗമ്യനും ലളിതനുമായ ഒരു മുനിയല്ലെന്ന് നീ മനസ്സിലാക്കണം. എന്നിൽ ക്ഷമയില്ല, തീ മാത്രമാണ് ഉള്ളത്. ഗൗതം വസിഷ്ഠൻ പോലുള്ള ഋഷിമാർ നിന്നെ വളരെയധികം ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നീ നിന്നെത്തന്നെ വളരെ വലിയവനാണെന്ന് കരുതുന്നത്. പക്ഷേ ഞാൻ ദുർവാസാവാണ്. എന്നിൽ ക്ഷമയില്ല, കത്തുന്ന ഒരു ജ്വാല മാത്രമേയുള്ളൂ. ഇന്ന് നീ എന്നെ അവഗണിച്ചു, ഇപ്പോൾ നീ കരയുകയാണ്. എന്റെ പതുങ്ങിയ മുടിയിഴകളും കോപം നിറഞ്ഞ പുരികങ്ങളും കണ്ട് മൂന്ന് ലോകങ്ങളിലുമുള്ള എല്ലാവരും വിറയ്ക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ലേ? ഇപ്പോൾ വീണ്ടും വീണ്ടും എന്നോട് ക്ഷമിക്കൂ.
എന്നോട് ക്ഷമിക്കുന്നതായി നടിക്കരുത്. എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. ഇത് പറഞ്ഞുകൊണ്ട് ദുർവാസമുനി അവിടെ നിന്ന് പോയി. ഇന്ദ്രനും ഐരാവതത്തിൽ ദുഃഖിതനായി അമരാവതിയിലേക്ക് മടങ്ങി. ശ്രോതാക്കളെ, അന്നുമുതൽ ഇന്ദ്രനും ദേവന്മാരുമൊത്ത് ദേവലോകം, മൃത്യുലോകം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളുടെയും അഭിവൃദ്ധി നഷ്ടപ്പെടാൻ തുടങ്ങി. മരങ്ങളും സസ്യങ്ങളും വാടിപ്പോയി. യാജ്യന്മാർ നിന്നു. സന്യാസികൾ തപസ് ചെയ്യുന്നത് നിർത്തി. ആളുകൾ മതം, ദാനം, പുണ്യം എന്നിവയിൽ നിന്ന് അകന്നു. അത്യാഗ്രഹം, ആസക്തി, അഹങ്കാരം എന്നിവ എല്ലായിടത്തും വ്യാപിച്ചു. സത്യം, വിശുദ്ധി, ശക്തി എന്നിവ അപ്രത്യക്ഷമായി. സത്യമില്ലാത്തിടത്ത് ലക്ഷ്മി പോലും വസിക്കില്ല. ലക്ഷ്മിയില്ലാത്തിടത്ത് സദ്ഗുണങ്ങൾ പോലും നിലവിലില്ല. ലോകം നിസ്സാരകാര്യങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്നു. എന്നാൽ ആത്മാവ് ശൂന്യമായി. ഒരു മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് സദ്ഗുണങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ അവന്റെ ശക്തി, ധൈര്യം, ആത്മവിശ്വാസം എന്നിവയും അപ്രത്യക്ഷമാകുന്നു. പിന്നീട് അവൻ ദുർബലനാകുന്നു. എല്ലാവരും അവനെ അപമാനിക്കാൻ തുടങ്ങുന്നു. ബഹുമാന്യനായ ഒരു വ്യക്തിയെ ആവർത്തിച്ച് അപമാനിക്കുമ്പോൾ അവന്റെ ബുദ്ധിയും ആശയക്കുഴപ്പത്തിലാകുന്നു. അതുപോലെ സ്വർഗം, ഭൂമി, നരകം എന്നീ മൂന്ന് ലോകങ്ങളും സമ്പത്തും സത്യവും നഷ്ടപ്പെട്ടപ്പോൾ അസുരന്മാരും പിശാചുക്കളും ആക്രമിച്ചു. ഇപ്പോൾ ദേവന്മാർക്ക് ശക്തിയോ ഇച്ഛാശക്തിയോ ഇല്ലെന്ന് അവർ കണ്ടു. ദേവന്മാർ ദുർബലരും അത്യാഗ്രഹത്താൽ അന്ധരുമായിരുന്നുവെങ്കിലും അവർ അവർക്കെതിരെ ഒരു ഉഗ്രമായ യുദ്ധം നടത്തി. യുദ്ധം നടന്നു, പക്ഷേ ശക്തിയില്ലാത്ത ദേവന്മാർക്ക് എത്രനേരം പിടിച്ചുനിൽക്കാൻ കഴിയും? ഒടുവിൽ ദേവന്മാർക്ക് പരാജയം അംഗീകരിക്കേണ്ടി വന്നു. ഇനി ഒരു വഴിയും കാണാതെ ഇന്ദ്രനും എല്ലാ ദേവന്മാരും ബ്രഹ്മാവിന്റെ സങ്കേതത്തിലേക്ക് പോയി. എല്ലാ ദേവന്മാരും ഒരുമിച്ച് മുഴുവൻ കഥയും ബ്രഹ്മാവിനോട് പറഞ്ഞു. സ്വർഗത്തിന്റെ പതനം, യജ്ഞങ്ങളുടെ നിർത്തൽ, ആളുകൾ മതത്തിൽ നിന്ന് അകന്നുപോകൽ, ഒടുവിൽ അവരുടെ പരാജയം. ബ്രഹ്മാവ് പറഞ്ഞു, ഹേ ദേവന്മാരെ, നിങ്ങളുടെ പ്രശ്നം വളരെ വലുതാണ്. ഇനി ഒരു പരിഹാരമേയുള്ളൂ. ഭഗവാൻ വിഷ്ണുവിന്റെ സങ്കേതത്തിലേക്ക് പോകുക. അവൻ ബർബരേശ്വർ ആണ്. സൃഷ്ടി അവനിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവൻ അതിനെ പരിപോഷിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ എല്ലാത്തിലും സന്നിഹിതനാണ്. അവൻ ജനിക്കാത്തവനും അനന്തനുമാണ്. അവൻ അജയ്യനാണ്. അവൻ കാരണക്കാരനും കാരണങ്ങൾക്കും അതീതനുമാണ്. അവൻ തീർച്ചയായും നിങ്ങളെ സംരക്ഷിക്കും. ബ്രഹ്മാവ് ഇത്രയും പറഞ്ഞുകൊണ്ട് ദേവന്മാരോടൊപ്പം ക്ഷീരസാഗരത്തിന്റെ വടക്കേ തീരത്തേക്ക് പോയി. അവിടെ എത്തിയ ബ്രഹ്മാവ് ദേവന്മാരോടൊപ്പം ഭഗവാൻ നാരായണനെ സ്തുതിക്കാൻ തുടങ്ങി. ഹേ ഭഗവാൻ, നീ ഏറ്റവും സൂക്ഷ്മനാണ്. നീയാണ് ഏറ്റവും ഭാരമേറിയവൻ. ഭൂമിയുടെ അടിസ്ഥാനം നീയാണ്. എല്ലാറ്റിന്റെയും നാഥൻ നീയാണ്. നീ നാശമില്ലാത്തവനാണ്. നീ അനന്തനാണ്. നീ ജനിക്കാത്തവനാണ്. പ്രപഞ്ചം മുഴുവൻ നിന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് നിന്നിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. എല്ലാത്തിലും നീ സന്നിഹിതനാണ്. നീ പരമമായ ദൈവമാണ്. അവനിൽ ഗുണമോ ബന്ധനമോ ഇല്ല. ശുദ്ധമായതിൽ ഏറ്റവും പരിശുദ്ധൻ. ഋഷിമാർ നിന്നെ ധ്യാനിക്കുന്നു മോക്ഷത്തിന്റെ പ്രതീക്ഷയിൽ. ഹേ വിഷ്ണു, നീ കാലത്തിന്റെ സ്വാധീനത്തിന് അതീതനാണ്.
കലയോ കാലമോ മുഹൂർത്തമോ അല്ല, യാതൊന്നിനും നിന്നെ ബാധിക്കാൻ കഴിയില്ല. ഹേ നാരായണ, ഞങ്ങളിൽ പ്രസാദിക്കണമേ. ദേവന്മാരുടെ ഈ ഹൃദയസ്പർശിയായ സ്തുതിയിൽ സന്തുഷ്ടനായ ഭഗവാൻ വിഷ്ണു വളരെ സന്തുഷ്ടനായി. ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ശംഖ്, ചക്രം, ഗദ എന്നിവയാൽ അലങ്കരിച്ച ദിവ്യമായ പ്രകാശമുള്ള പ്രകാശപൂരിതമായ ദിവ്യമായ ഒരു സമുദ്രം പോലെ പ്രകാശിക്കുന്ന ബ്രഹ്മാവിന്റെ അതുല്യമായ വിഗ്രഹം ബ്രഹ്മാവും എല്ലാ ദേവന്മാരും കണ്ടപ്പോൾ എല്ലാവരും അത്യധികം ആദരവോടെ വണങ്ങി. അവർ അവനെ താഴ്മയോടെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ വിഷ്ണു മേഘം പോലെ ആഴമുള്ള ശബ്ദത്തിൽ അവരുടെ ഹൃദയത്തെ തന്റെ ശബ്ദത്തിലൂടെ അറിഞ്ഞുകൊണ്ട് മറുപടി പറഞ്ഞു, ഹേ ബ്രഹ്മാവേ, എല്ലാ ദേവന്മാരെ, ദയവായി ശ്രദ്ധയോടെയും പൂർണ്ണ ഏകാഗ്രതയോടെയും എന്നെ കേൾക്കുക. ഇത് അങ്ങേയറ്റം ചിന്താപൂർവവും ക്ഷമയോടെയും പ്രവർത്തിക്കേണ്ട സമയമാണ്. ഞാൻ പറയുന്നതെന്തും നിങ്ങളുടെ എല്ലാവരുടെയും ക്ഷേമത്തിനാണ്. ഈ സമയത്ത് കാലത്താൽ അസുരന്മാർ അനുഗ്രഹിക്കപ്പെടുന്നു. അവരുടെ സമയം അനുകൂലമാണ്. അതിനാൽ നിങ്ങളുടെ ശുഭസമയം വരുന്നതുവരെ നിങ്ങൾ അവരുമായി സമാധാനപരമായി സമാധാനം സ്ഥാപിക്കണം. ചിലപ്പോൾ ഒരു വലിയ ജോലി ചെയ്യാൻ നിങ്ങളുടെ ശത്രുക്കളുമായി പോലും സൗഹൃദം സ്ഥാപിക്കണം. പ്രവൃത്തി പൂർത്തിയാക്കാൻ ഒരാൾ സമയത്തിനനുസരിച്ച് പെരുമാറണം. അതെ, പ്രവൃത്തി പൂർത്തിയാകുമ്പോൾ പാമ്പിന്റെയും എലിയുടെയും നയം സ്വീകരിക്കാം എന്നതാണ് ലോകത്തിന്റെ നയം. അതായത് ആവശ്യാനുസരണം പെരുമാറാം. ഇപ്പോൾ വൈകുന്നത് ഉചിതമല്ല. നിങ്ങൾ എത്രയും വേഗം അമൃത് നേടാൻ ശ്രമിക്കണം. കാരണം അമൃത് ഒരു ദിവ്യവസ്തുവാണ്. അത് കുടിച്ചതിനുശേഷം മരണഭയം അവസാനിപ്പിക്കുന്നു. ഇതിനായി ഒന്നാമതായി നിങ്ങൾ എല്ലാത്തരം പുല്ലുകൾ, വള്ളികൾ, വൈക്കോൽ, മരുന്നുകൾ എന്നിവ ക്ഷീരസാഗറിൽ ഇടണം. പിന്നെ മന്ത്രാചൽ പർവ്വതത്തെ ഒരു വടിയായും വാസുകി സർപ്പത്തെ ഒരു കയറായും ഉപയോഗിച്ച് എന്റെ സഹായത്തോടെ സമുദ്രം കടത്താൻ തുടങ്ങുക. ഹേ ദേവന്മാരെ, നിങ്ങളെല്ലാവരും ശാന്തരായിരിക്കണം. അസുരന്മാർ വളരെ കഠിനാധ്വാനം ചെയ്യും. പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും ഫലം ലഭിക്കും. അസുരന്മാർ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അത് അവർക്ക് ശാന്തതയോടെ നൽകണം. തർക്കത്തോടെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാ പ്രവൃത്തികളും സമാധാനത്തോടെ പൂർത്തീകരിക്കപ്പെടുന്നു. കടിക്കുമ്പോൾ സമുദ്രത്തിൽ നിന്ന് ആദ്യം പുറത്തുവരുന്ന വിഷം കൽകൂടമായിരിക്കും. അവനെ ഭയപ്പെടരുത്. ഓർക്കുക, ഒന്നിനോടും അത്യാഗ്രഹം കാണിക്കരുത്. വാസ്തവത്തിൽ ഒരാൾ ഒന്നും ആഗ്രഹിക്കരുത്. എന്നാൽ ഒരു ആഗ്രഹമുണ്ടായിട്ടും അത് നിറവേറ്റപ്പെടുന്നില്ലെങ്കിൽ കോപിക്കുന്നത് ഒഴിവാക്കണം. ഈ രീതിയിൽ ഭഗവാൻ ശ്രീഹരി ദേവന്മാർക്ക് ശരിയായ മാർഗനിർദ്ദേശം നൽകി തുടർന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അവൻ സർവശക്തനും സർവസ്വതന്ത്രനും ലീല ആസ്വദിക്കുന്നവനുമാണ്. അവന്റെ പദ്ധതികളുടെയും ലീലകളുടെയും രഹസ്യം ആർക്കാണ് അറിയാൻ കഴിയുക? ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായ ഉടനെ ബ്രഹ്മാജിയും മറ്റു ദേവന്മാരും ഏകകണ്ഠമായി അസുരരാജാവായ ബാലിയുടെ അടുത്തെത്തി. ദേവന്മാർ ആയുധങ്ങളില്ലാതെ സമാധാനപരമായി വരുന്നതായി കണ്ടപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ സംശയവും കോപവും ഉയർന്നു. ചില സൈന്യാധിപന്മാർ അവനെ അറസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി.
എന്നാൽ അസുര രാജാവായ ബാൽ വളരെ വിവേകിയും നയങ്ങളിൽ വൈദഗ്ധ്യവുമുള്ളവനായിരുന്നു. അവസരം തിരിച്ചറിഞ്ഞതും സമാധാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയതും അദ്ദേഹമായിരുന്നു. അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് തന്റെ സൈന്യാധിപന്മാരെ അദ്ദേഹം ഉടൻ തടഞ്ഞു. ഇതിനുശേഷം എല്ലാ ദേവന്മാരും രാജാവായ ബാലി രാജാവിന്റെ മുമ്പാകെ എത്തി. ബാലി മഹാരാജ് മൂന്ന് ലോകങ്ങളും കീഴടക്കി മഹാപ്രതാപത്തോടെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. എല്ലാ അസുര സേനാപതികളും അദ്ദേഹത്തിന്റെ സേവനത്തിൽ സന്നിഹിതരായിരുന്നു. ഇന്ദ്രജി തന്റെ ആശയം വളരെ ബഹുമാനത്തോടെയും സൗമ്യതയോടെയും ബാലി രാജാവിന്റെ മുമ്പാകെ അവതരിപ്പിച്ചു. ഭഗവാൻ ശ്രീഹരി തന്നെ വിശദീകരിച്ച അതേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ക്ഷമ, സംശയം, ലാഭം എന്നിവയുടെ നയം. അസുര രാജാവായ ബാലി ഇന്ദ്രന്റെ വാക്കുകൾ വളരെ അർത്ഥവത്തായതും യുക്തിസഹവുമായി കണ്ടെത്തി. അദ്ദേഹം ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്വീകരിച്ചു. അവിടെ സന്നിഹിതരായിരുന്ന അസുരന്മാരുടെ തലവനായ ശംഭർ, അരിഷ്ടനേമി, ത്രിപുരയിലെ മറ്റ് അസുരന്മാർ എന്നിവർക്കും ഈ നിർദ്ദേശം വളരെ ഇഷ്ടപ്പെട്ടു. ഐക്യമാണ് ശക്തിയെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി. ശത്രുക്കൾ ഇപ്പോൾ സുഹൃത്തുക്കളായി. ഇപ്പോൾ ദേവന്മാരും അസുരന്മാരും വളരെ വലിയ ഒരു ദൗത്യത്തിനായി ഒത്തുചേർന്നു. പൂർണ്ണ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി അമൃത് കടത്താൻ തയ്യാറെടുക്കാൻ തുടങ്ങി. ഒന്നാമതായി അവർ തങ്ങളുടെ സംയോജിത ശക്തി ഉപയോഗിച്ച് മഹത്തായതും ദിവ്യവുമായ മന്ദരാചൽ പർവ്വതത്തെ കടത്താൻ തീരുമാനിച്ചു. സമുദ്രം കടത്തുന്നതിനുള്ള കടമ്പയായി ഉപയോഗിക്കേണ്ട അതേ പർവ്വതമായിരുന്നു ഇത്. ദേവന്മാരും അസുരന്മാരും നാഗരാജ വാസുകിയുടെ അടുത്തു ചെന്ന് അഭ്യർത്ഥിച്ചു, ഓ നാഗരാജ, ഞങ്ങളുടെ ഈ ദൗത്യത്തിൽ നീയും പങ്കെടുക്കുക. ഏത് അമൃത് കടത്തലിൽ നിന്ന് പുറത്തുവരുന്നുവോ അതിൽ നിനക്കും ഒരു പങ്കുണ്ടായിരിക്കും. ഈ നിർദ്ദേശത്തിൽ നാഗവാസുകി സന്തുഷ്ടനായി ഈ മഹത്തായ ദൗത്യത്തിൽ പങ്കുചേർന്നു. ഇതിനുശേഷം നാഗവാസുകിയെ ഒരു കയർ പോലെ മന്ദരാചൽ പർവ്വതത്തിൽ ചുറ്റി എല്ലാ ദേവന്മാരും അസുരന്മാരും വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും സമുദ്രം കടത്താൻ തയ്യാറായി. ഭഗവാൻ ഹരി തന്നെ വാസുകിയുടെ വായിൽ നിന്നു. അവനെ കണ്ടപ്പോൾ ദേവന്മാരും അവിടെ ഒത്തുകൂടി. എന്നാൽ അസുര സൈന്യാധിപൻ കോപാകുലനായി. എന്തൊരു അനീതിയാണിത്! ഒരു പാമ്പിന്റെ വാൽ അശുഭമായി കണക്കാക്കപ്പെടുന്നു. വേദങ്ങളിൽ ഞങ്ങൾ വിദഗ്ധരാണ്. ഞങ്ങൾ ഒരു ഉയർന്ന വംശത്തിൽപ്പെട്ടവരാണ്. ഞങ്ങൾ ധീരതയുടെ ഒരു ഉദാഹരണമാണ്. ഞങ്ങൾ ആരെയുംകാൾ കുറവല്ല. പിന്നെ എന്തിനാണ് ഞങ്ങളോട് വാൽ പിടിക്കാൻ ആവശ്യപ്പെടുന്നത്? എന്നിട്ട് അസുരന്മാർ അവിടെ നിന്ന് മാറി നിശബ്ദത പാലിച്ചു. ഭഗവാൻ ശ്രീ ഹരി പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന്റെ പുഞ്ചിരിയിൽ സ്നേഹവും ലീലയുടെ ഒരു സൂചനയും ഉണ്ടായിരുന്നു. ഒരു തർക്കവുമില്ലാതെ അദ്ദേഹം വാസുകിയുടെ വായിൽ നിന്ന് ഇറങ്ങി ദേവന്മാരോടൊപ്പം വാൽ പിടിച്ചു. ഇപ്പോൾ ഇരുവശങ്ങളും അവരവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തി. ദേവന്മാർ വാലിലേക്കും അസുരന്മാർ വായിലേക്കും പോയി. തുടർന്ന് ഇളക്കം ആരംഭിച്ചു. എന്നാൽ ഈ ജോലി അത്ര എളുപ്പമായിരുന്നില്ല. മന്ദരാചൽ പർവ്വതം സമുദ്രത്തിൽ മുങ്ങാൻ തുടങ്ങി.
താഴെ ഒരു അടിത്തറയും ഇല്ലായിരുന്നു. അതിന്റെ ഭാരം വളരെ കൂടുതലായതിനാൽ ദേവന്മാരുടെയും അസുരന്മാരുടെയും എല്ലാ ശക്തിയും കുറയാൻ തുടങ്ങി. അവരെല്ലാം ചിന്തിക്കാൻ തുടങ്ങി, ഇനി എന്തു ചെയ്യണം? നമ്മൾ പരാജയപ്പെട്ടു. ഇത് നാശത്തിലേക്ക് നയിക്കും. ആ സമയത്ത് ഭഗവാൻ ശ്രീഹരി മറ്റൊരു ലീല സൃഷ്ടിച്ചു. ഈ തടസ്സം മറ്റാരും സൃഷ്ടിച്ചതല്ല, വിഘ്നരാജൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് അദ്ദേഹം കണ്ടു. അതിനാൽ അദ്ദേഹം അത് പരിഹരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ കച്ചപ്പന്റെ രൂപം സ്വീകരിച്ചു. ഒരു വലിയ ആമയുടെ രൂപത്തിൽ സമുദ്രത്തിൽ പ്രവേശിച്ച് മന്ത്രജലത്തെ തന്റെ മുതുകിൽ ഉയർത്തി. ശ്രോതാക്കളെ, അദ്ദേഹത്തിന്റെ പുറം ജംബുദ്വീപ് പോലെ ഒരു ലക്ഷം യോജന നീളമുള്ളതായിരുന്നു. വളരെ വലുതും സ്ഥിരതയുള്ളതുമാണ്. അത്ര ദിവ്യമായതിനാൽ ഇപ്പോൾ പർവ്വതത്തിന് അടിത്തറ ലഭിച്ചു. ഇപ്പോൾ ദേവന്മാരും അസുരന്മാരും വീണ്ടും തയ്യാറായി. മന്ദരാചൽ കറങ്ങാൻ തുടങ്ങി. ഭഗവാന്റെ പുറകിൽ അതിന്റെ ഭ്രമണം ആരോ തന്റെ പുറം ചൊരിയുന്നത് പോലെ തോന്നി. എന്നാൽ ഇത് മാത്രമല്ല, ഭഗവാൻ ശ്രീഹരി ഇപ്പോൾ ദേവന്മാർക്കും അസുരന്മാർക്കും ഇടയിൽ പ്രവേശിച്ചു. ഒരു അസുരന്റെ രൂപത്തിലും ദേവന്മാരുടെ ഇടയിൽ ഒരു ദേവന്റെ രൂപത്തിലും ഉറക്കത്തിന്റെ രൂപത്തിലും വാസുകി നാഗത്തിൽ അദ്ദേഹം അസുരന്മാരുടെ ഇടയിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ കൃപയാൽ എല്ലാവരും ശക്തിയും ഉത്സാഹവും കൊണ്ടു നിറഞ്ഞു. അദ്ദേഹം തന്നെ സഹസ്രബാഹുവിന്റെ രൂപത്തിൽ പർവ്വതത്തിന്റെ മുകളിൽ സ്ഥിരതാമസമാക്കി. തന്റെ എണ്ണമറ്റ കൈകളാൽ പർവ്വതത്തെ സ്ഥിരപ്പെടുത്തുന്നതിനിടയിൽ അതേസമയം ബ്രഹ്മാജി, ശങ്കർജി, ഇന്ദ്രൻ, മറ്റ് ദേവന്മാർ എന്നിവർ ആകാശത്തുനിന്ന് അവനെ സ്തുതിക്കാൻ തുടങ്ങി. ആകാശത്തുനിന്ന് പൂക്കൾ അവന്റെ മേൽ വർഷിക്കാൻ തുടങ്ങി. പ്രപഞ്ചം മുഴുവൻ ആ ദിവ്യ നിമിഷത്തിന് സാക്ഷിയായി. സമുദ്രമന്ഥന്റെ പ്രക്രിയ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയപ്പോൾ അതിൽ അത്ഭുതകരവും അത്ഭുതകരവുമായ നിരവധി കാര്യങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. സമുദ്രമന്ഥൻ സമുദ്രം കറങ്ങുന്നതിന് മുമ്പ് അമൃതിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചാഞ്ചല്യത്തിന്റെ ഫലമായി കൂടുതൽ ദിവ്യവസ്തുക്കൾ പുറത്തുവരാൻ തുടങ്ങിയപ്പോൾ കലകൂട എന്ന വിഷവും പുറത്തുവന്നു. ഈ വിഷം വളരെ ശക്തമായിരുന്നു. ആകാശം മുഴുവൻ അതിന്റെ മഹാകാലാത്മക ഗന്ധത്താൽ നിറഞ്ഞു. ആ വിഷത്തിന്റെ സ്വാധീനത്താൽ സമുദ്രത്തിലെ വെള്ളവും തിളച്ചുമറിയാൻ തുടങ്ങി. ഈ വിഷം കണ്ട് എല്ലാ ദേവന്മാരും അസുരന്മാരും ഭയന്നു. ഇതെന്താണെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ഈ വിഷം എങ്ങനെ നശിപ്പിക്കാം? ദേവന്മാരും അസുരന്മാരും ഈ വിഷത്തെ ഭയന്ന് വിറച്ചു. കാരണം ആ വിഷം ജീവൻ മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ നാശത്തിനും കാരണമാകും. എല്ലാ ദേവന്മാരുടെയും ഹൃദയങ്ങളിൽ ഒരു ആശങ്കയുടെ തിരമാല പാഞ്ഞു. എന്നാൽ പിന്നീട് എല്ലാവരുടെയും കണ്ണുകൾ ഭഗവാൻ ശങ്കറിൽ പതിച്ചു. ഈ വിഷത്തിന് പ്രപഞ്ചത്തിന്റെ ജീവൻ നൽകുന്ന ശക്തിയെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് ഭഗവാൻ ശങ്കർ കണ്ടു. അത് ഉടനടി നിർത്തിയില്ലെങ്കിൽ സൃഷ്ടി നശിപ്പിക്കപ്പെടും. ഭഗവാൻ ശങ്കർ തന്റെ ആത്യന്തിക സന്യാസരൂപത്തിൽ ഒരു ദീർഘനിശ്വാസം എടുത്ത് വളരെ സന്തുലിതാവസ്ഥയോടെ പറഞ്ഞു, ഈ വിഷം ദേവന്മാർക്ക് മാത്രമല്ല, മുഴുവൻ സൃഷ്ടിക്കും അപകടമാണ്. നമ്മൾ ഇത് നിർത്തിയില്ലെങ്കിൽ അത് എല്ലാം നശിപ്പിക്കും. ഞാൻ അത് കുടിക്കും. ഇത് കേട്ടപ്പോൾ എല്ലാ ദേവന്മാരും അസുരന്മാരും സ്തബ്ധരായി.
ഈ വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ ഭഗവാൻ ശങ്കരന് മാത്രമേ ശക്തിയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കി. എല്ലാവരും ഭഗവാനോടുള്ള ഭക്തിയോടെ തലകുനിച്ചു. ഭഗവാൻ ശങ്കർ ആ വിഷം യാതൊരു മടിയും കൂടാതെ സ്വീകരിച്ചു. അദ്ദേഹം ആ വിഷം കുടിച്ചയുടനെ അതിന്റെ ഫലം ഉടനടി ദൃശ്യമായി. ആ വിഷം അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ പ്രവേശിച്ചു. ആ വിഷം ഭഗവാൻ ശങ്കരന്റെ തൊണ്ടയിൽ നിലച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തൊണ്ട നീലയായി മാറിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നീലകണ്ഠൻ എന്ന് പേരിട്ടത്. എന്നാൽ ഭഗവാൻ അദ്ദേഹത്തിന്റെ ശരീരത്തെ ഈ വിഷത്തിന്റെ ഫലത്തിൽ നിന്ന് രക്ഷിക്കുക മാത്രമല്ല, സൃഷ്ടിയെയും സംരക്ഷിച്ചു. ആ വിഷം ഭഗവാന്റെ ശരീരത്തിൽ പ്രവേശിച്ചയുടനെ എല്ലാ ദേവന്മാരും അസുരന്മാരും അദ്ദേഹത്തെ നോക്കി അദ്ദേഹത്തിന്റെ മഹത്വത്തെ വന്ദിക്കാൻ തുടങ്ങി. ഹേ ഭഗവാൻ ശങ്കർ, നിങ്ങളാണ് യഥാർത്ഥ സംരക്ഷകൻ. ഞങ്ങൾക്ക് ജീവൻ നൽകുന്നത് നിങ്ങളാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരാജയപ്പെടുത്തുന്നയാളാണ് നിങ്ങൾ. ഈ മുദ്രാവാക്യങ്ങൾ ആകാശത്ത് പ്രതിധ്വനിക്കാൻ തുടങ്ങി. ആ വിഷം കുടിച്ചതിനുശേഷവും ഭഗവാൻ ശങ്കർ തന്റെ ശരീരം സുരക്ഷിതമായി സൂക്ഷിച്ചു മാത്രമല്ല, തന്റെ ദിവ്യഗുണങ്ങളാൽ ലോകത്തെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. ഇതിനുശേഷം സമുദ്രം ഇളക്കിവിടുന്നതിലൂടെയാണ് അമൃത് ലഭിച്ചത്. സമുദ്രച്ചോർച്ചയിൽ നിന്ന് അമൃത് ഉയർന്നുവന്നയുടനെ എല്ലാ ദേവന്മാരും അസുരന്മാരും അതിലേക്ക് നീങ്ങാൻ തുടങ്ങി. എന്നാൽ അമൃത് വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു വലിയ സംഭവം നടന്നു. അമൃതിനെ ചൊല്ലി ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഒരു പോരാട്ടം നടന്നു. ദേവന്മാരുടെ മുമ്പാകെ അമൃത് എത്തിക്കാൻ അസുരന്മാർ തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീഹരി തന്റെ രൂപം വെളിപ്പെടുത്തി. അമൃത് ശരിയായി വിതരണം ചെയ്യാൻ കഴിയുന്നതിനായി അദ്ദേഹം മോഹിനിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മോഹിനിയുടെ രൂപത്തിലുള്ള ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാവരെയും മയക്കി. അദ്ദേഹം വളരെ സുന്ദരനും ആകർഷകനും അതുല്യനുമായി കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ സൗന്ദര്യവും പ്രഭാവലയവും എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ആകർഷണം സൃഷ്ടിച്ചു. ഭഗവാൻ മോഹിനി വളരെ സമർത്ഥമായി അമൃത് വിതരണം ചെയ്യുകയും അസുരന്മാരെ അവരുടെ അത്യാഗ്രഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ദേവന്മാർക്ക് അമൃത് നൽകി, അസുരന്മാർക്ക് ഒന്നും ലഭിച്ചില്ല. അസുരന്മാർ ഇതിനെതിരെ പ്രതിഷേധിച്ചു. പക്ഷേ ഭഗവാൻ മോഹിനി അവരുടെ ക്ഷമയും സംയമനവും പാലിച്ചു. അങ്ങനെ ഭഗവാൻ ശ്രീഹരി ദേവതകളെ സംരക്ഷിക്കുകയും അസുരന്മാരെ അവരുടെ സ്വന്തം പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ അനുഭവിക്കാൻ വിടുകയും ചെയ്തു. ഒടുവിൽ സമുദ്രമന്ഥന്റെ വിജയം നമ്മെ പഠിപ്പിച്ചത്, നാമെല്ലാവരും ഐക്യത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ ഒരു തടസ്സത്തിനും നമ്മെ മറികടക്കാൻ കഴിയില്ല എന്നാണ്. കച്ചപ അവതാരത്തിന്, അതായത് ഭഗവാൻ വിഷ്ണുവിന്റെ കൂർമ്മ അവതാരത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരേയൊരു ക്ഷേത്രം ഇന്ത്യയിൽ മാത്രമേയുള്ളൂ. അതെ, ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം ജില്ലയിലെ ശ്രീ കൂർമ്മം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കൂർമ്മനാഥ ക്ഷേത്രമാണിത്. ഇതൊരു സാധാരണ ക്ഷേത്രമല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം വിഷ്ണുവിന്റെ കൽപ്പനപ്രകാരം സ്ഥാപിതമായതാണെന്നും പറയപ്പെടുന്നു. ഈ സ്ഥലത്തെ ഏറ്റവും പ്രത്യേകത, ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീ കൂർമ്മനാഥജിയുടെ വിഗ്രഹം ഒരു സാധാരണ കല്ലുകൊണ്ട് നിർമ്മിച്ചതല്ല, മറിച്ച് സ്വയം പ്രകടമാണെന്ന് കണക്കാക്കപ്പെടുന്നു എന്നതാണ്. അതായത് അത് ഭൂമിയിൽ നിന്ന് തന്നെ പ്രത്യക്ഷപ്പെട്ടതാണ്. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും ഒരുപോലെ നിഗൂഢമാണ്. ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങൾക്ക് ഉയർന്ന കൊടുമുടികളും ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങൾക്ക് പിരമിഡ് പോലുള്ള മേൽക്കൂരകളുമുണ്ട്. മറുവശത്ത് ശ്രീ കൂർമ്മനാഥ ക്ഷേത്രം രണ്ടിന്റെയും സംയോജനമാണ്.
അതിന്റെ മേൽക്കൂര ഒരു ദ്രാവിഡ തലം പോലെയാണ്. എന്നാൽ കലിംഗ ശൈലിയുടെ ആഴം അതിൽ മറഞ്ഞിരിക്കുന്നു. ഇതുമാത്രമല്ല, എല്ലാ വർഷവും മാഘപൂർണിമ ദിനത്തിൽ ഇവിടെ ഒരു വലിയ മേള നടക്കുന്നു. ദൂരെ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തർ ഇവിടെയെത്തുന്നു. അവർ ദൈവത്തെ ദർശിക്കുകയും അവരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ വന്ന് ആത്മാർത്ഥമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും അവസാനിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൂർമ്മം വെറുമൊരു തീർത്ഥാടനമല്ല, അതൊരു അനുഭവമാണ്. ചരിത്രവും വിശ്വാസവും നിഗൂഢതയും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലം. അതിനാൽ അടുത്ത തവണ നിങ്ങൾ വിഷ്ണുവിന്റെ ഏതെങ്കിലും അവതാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശ്രീ കൂർമ്മനാഥനെക്കുറിച്ച് സംസാരിക്കുക. ക്ഷേത്രത്തിന്റെ ഈ കഥ ഓർക്കുക, കാരണം ഈ ക്ഷേത്രം വെറുമൊരു ഘടനയല്ല, മറിച്ച് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ജീവിക്കുന്ന തെളിവാണ്.